കനത്ത മഴ പലയിടത്തും പല നാശനഷ്ടങ്ങളും ഉണ്ടാക്കിയ സംഭവങ്ങൾ നമ്മൾ കേട്ട് പഴകിക്കഴിഞ്ഞു. വയനാട് ദുരന്തം പോലും അത്തരത്തിൽ നമുക്ക് വലിയ ആഘാതമുണ്ടാക്കിയ ഒരു വാർത്തയാണ്. 2 മാസത്തിലേറെയായി കഴിഞ്ഞു വയനാട് ദുരന്തം സംഭവിച്ചിട്ട്. ഇപ്പോഴും അതിൽ നിന്ന് കരകയറാൻ സാധിക്കാതെ പോയ ഒരുപാട് പേരുണ്ട്. അവരോടൊപ്പം തന്നെ മറ്റൊരു പേര് കൂടി ഇപ്പോൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട അധ്യാപികയുടേതായി പുറത്തു വരുന്നു. Ooty യിലാണ് ഈ സംഭവം. എല്ലാവരുടെയും പ്രിയപ്പെട്ട അധ്യാപിക എന്ന് പറയാൻ തന്നെ Jayalakshmi യെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. കനത്ത മഴയിലായിരുന്നു വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. Coonoor ഇൽ മലയാളി അധ്യാപികയുടെ മരണം ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നു, അതേസമയം എല്ലാവരെയും വിഷമിപ്പിക്കുന്നു. Palakkad രാമശ്ശേരി സ്വദേശിനിയും Coonoor ഇൽ സ്വകാര്യ സ്കൂൾ അധ്യാപികയുമായ Jayalakshmi യാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു Jayalakshmi ക്ക്. Coonoor ശ്രീകൃഷ്ണപുരത്തെ രവീന്ദ്രനാഥിന്റെ ഭാര്യയാണ് ഈ Jayalakshmi. Coonoor ഇൽ കനത്ത മഴയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഞായറാഴ്ച രാത്രി 10 മണിയോടെ രവീന്ദ്രനാഥിന്റെ വീട്ടിൽ വെള്ളം കയറാൻ തുടങ്ങി. ഇത് തുടർന്നായിരുന്നു ഈ സംഭവങ്ങളെല്ലാം അവിടെ അരങ്ങേറിയത്. Coonoor ഇൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് തന്നെയാണ് അവിടെയുള്ളവർ പറയുന്നത്. Jayalakshmi വീട്ടിനുള്ളിലെ വെള്ളം പുറത്തേക്ക് കളയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു മുന്നിലുള്ള മൺതിട്ട ഇടിഞ്ഞു വീഴുന്ന കാഴ്ച കണ്ടത്. എന്നാൽ Jayalakshmi ക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടാനുള്ളൊരു സാവകാശം പോലും ലഭിച്ചില്ല. അപ്പോഴേക്കും ആ മൺകൂഞ്ഞ അവരുടെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയെത്തി മണിക്കൂറുകൾ ശ്രമിച്ചതിന് ശേഷമായിരുന്നു ആ മണ്ണ് മാറ്റിയത് പോലും. Jayalakshmi ഉള്ളിലകപ്പെട്ടു എന്നെല്ലാവർക്കും മനസ്സിലായി. കാരണം ആ സമയത്ത് Jayalakshmi വീടിനുള്ളിൽ ഉള്ളതായി തന്നെ എല്ലാവരും കാണുകയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഉണ്ടായിരുന്നു. Jayalakshmi വീടിനുള്ളിൽ കയറിയ വെള്ളം കളയാൻ ശ്രമിക്കുകയായിരുന്നു എന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. Jayalakshmi ഉള്ളിലകപ്പെട്ടതിനെ തുടർന്നായിരുന്നു അഗ്നിരക്ഷാസേനയെ വിളിച്ചത്. വീടിനുള്ളിൽ അകപ്പെട്ട രവീന്ദ്രനാഥിനെയും 2 കുട്ടികളെയും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് പുറത്തേക്കെത്തിച്ചു. ഇവർക്ക് കാര്യമായ പരിക്കുകളില്ല എന്ന് വേണം പറയാൻ. Jayalakshmi ഈ മണ്ണിടിഞ്ഞ് വീഴുന്ന അതേ ഭാഗത്തിന്റെ ഏറ്റവും അടുത്താണ് നിന്നത്. വെള്ളം കളയുന്ന ധൃതിയിൽ അവിടെ തന്നെയാണ് Jayalakshmi നിന്നത്. ഒരുപക്ഷെ വീടിന്റെ ഉൾവശത്തേക്കായിരുന്നുവെങ്കിൽ രവീന്ദ്രന്റെ കൂടെയും മക്കളുടെ കൂടെയും Jayalakshmi രക്ഷപ്പെട്ടേനെ. വീടിനുള്ളിൽ അകപ്പെട്ട ഇവരെ രക്ഷിക്കാൻ തന്നെ കുറേയധികം സമയമെടുത്തു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ഒരുമിച്ചെത്തിയാണ് 2 മക്കളെയും രവീന്ദ്രനാഥിനെയും പുറത്തെടുത്തത്. ഇവർക്ക് കാര്യമായ പരുക്കുകൾ പോലുമില്ല. കാർത്തിക ബാലന്റെയും പത്മജ റാണിയുടെയും മകളാണ് Jayalakshmi. Jayalakshmi ക്ക് സഹോദരനുണ്ട്. സുബ്രഹ്മണ്യൻ, കതിർവേലു എന്നീ സഹോദരന്മാരാണ് ഉള്ളത്. ഇരുവരും ഇപ്പോൾ ബാംഗ്ലൂരാണുള്ളത്. സംസ്കാരം കഴിഞ്ഞ ദിവസം Ooty യിൽ വെച്ച് തന്നെ നടത്തി. തമിഴ്നാട് നിയമസഭാ ചീഫ് വിപ്പ് K Ramachandran വീട്ടിലെത്തി ആദരാഞ്ജലി അറിയിച്ചു. Jayalakshmi യുടെ കുടുംബത്തിന് തമിഴ്നാട് സർക്കാരിന്റെ ധനസഹായം 4 ലക്ഷം രൂപയും അപ്പോൾ തന്നെ കൈമാറുകയും ചെയ്തു. മക്കളെയും ഭർത്താവിനെയും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് കുടുംബക്കാരും നാട്ടുകാരും. ഒരു നാടിനെ മുഴുവൻ നടുക്കിയ സംഭവമാണ്. മുൻപും ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നൊരു ഭാഗം തന്നെയാണിത്. Coonoor ഇൽ ഇതിനു മുൻപും അപകടം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നാട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ട കുട്ടികളുടെയൊക്കെ പ്രിയപ്പെട്ട അധ്യാപികയ്ക്കുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.